കാലിൻ്റെ മസിൽ ശരിക്കും നമ്മുടെ ഒരു സെക്കൻഡ് ഹാർട്ടാണെന്ന് പറയും. പല പ്രാവശ്യം ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പല ആളുകളോട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോഴും അവർക്ക് അറിയില്ല ഇതിനെക്കുറിച്ച്. അതായത് നമ്മുടെ കാഫ് മസിൽസ്, അതായത് കാലിൻ്റെ താഴെയുള്ള മസിൽസ് ശരിക്കും നമ്മൾ നടക്കുന്ന സമയത്ത് കോൺട്രാക്ട് ആവുന്നുണ്ട്, സ്ക്യൂസ് ആവുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? താഴെ കിടക്കുന്ന ബ്ലഡ് എല്ലാം മുകളോട്ട് ഹാർട്ടിലോട്ട് പോകും. ഹാർട്ട് എന്താ ചെയ്യുന്നത്? ഹാർട്ടും പമ്പ് ചെയ്യുവാണ് താഴോട്ട്, അങ്ങോട്ട് പല സ്ഥലങ്ങളിലോട്ട് പോവാണ്. പക്ഷേ നമ്മൾ നടക്കുന്ന സമയത്ത് കാലിലെ മസിൽ സ്ക്യൂസ് ആയിട്ട് അവിടെ കിടക്കുന്ന ബ്ലഡ് എല്ലാം മുകളിലോട്ടെല്ലാം പോവും, കംപ്ലീറ്റ് ആയിട്ട് പ്യൂരിഫൈ ആവും. ഈ പ്യൂരിഫൈ ആകാതിരുന്നാൽ എന്ത് പറ്റും? ഇത് നമുക്ക് കാലിൽ വെരിക്കോസ് വെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. ഇപ്പോൾ കാഫ് മസിൽസ് സ്ട്രോങ് അല്ലെങ്കിൽ ഇപ്പോൾ ഡയബറ്റീസ് വരെ വരാമെന്നുള്ള പഠനങ്ങളുണ്ട്. പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് നേരത്തെ വരാം. അപ്പോൾ കാഫ് മസിൽസ് നമുക്ക് സ്ട്രോങ് ആക്കണം. എന്തൊക്കെ exercise ചെയ്യാം? നമുക്ക് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന exercise ആണ് ഞാൻ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത്. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കാല് മുകളിലോട്ടും താഴോട്ടും ആക്കുക. അതുപോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാഫ് മസിൽസ് സ്ട്രോങ് ആവും. കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗം നിന്നുകൊണ്ട്, ഇപ്പോൾ പ്രായമുള്ള ആളുകളാണെങ്കിൽ എവിടെയെങ്കിലും പിടിച്ചുകൊണ്ട് നമ്മൾ മുകളിലോട്ടും താഴോട്ടും പോവുക. നമ്മൾ ഒരു ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റെപ്പിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ്, വളരെ എഫക്റ്റീവാണ്. സ്റ്റെപ്പിൽ നിന്ന് മുകളിലോട്ടും താഴോട്ടും നമ്മളിങ്ങനെ പൊങ്ങുകയും താഴെയും ചെയ്യുക. രണ്ട് മാസം മൂന്ന് മാസം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ കാഫ് മസിൽസ് ശരിക്കും ഒരു ഹാർട്ട് പോലെ മാറും. ആ ഷേപ്പ് തന്നെ അങ്ങനെ മാറും. അത് വളരെ നല്ലതാണ്. പലതരത്തിലുള്ള അസുഖങ്ങൾ പ്രായമാകുമ്പം വീഴാതിരിക്കാനും നമ്മുടെ stability വരാനും നമുക്കതുപോലെ നടക്കാൻ, സ്റ്റെപ്പ് കയറാൻ പ്രായമാകുമ്പോൾ ഈസി ആയിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് വ്യായാമം പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പറയും ഇതാണ് ബെസ്റ്റ് ഡിസിഷൻ നിങ്ങൾ എടുത്തതെന്നുള്ളത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.